നമസ്കാരം എല്ലാവർക്കും, സൂപ്പർ സ്ട്രൈക്കർ ന്യൂസിന്റെ പുതിയ വീഡിയോസ്. നടക്കുന്ന കേരള ബ്ലാസ്റ്റേഴ്സ് വേഴ്സസ് നോർത്ത് ഈസ്റ്റ് മത്സരങ്ങൾക്ക് ഇങ്ങനെ കാണാമെന്നാണ് ഞാൻ പറഞ്ഞുതരാം. വീഡിയോയിലൊക്കെ കിടക്കുന്നു. നിങ്ങൾ ചാനൽ ആദ്യമായി കാണാൻ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്തേക്കുന്ന ബെൽ ബട്ടൺ എനേബിൾ ആക്കിയിട്ട് ഞാൻ വീഡിയോസ് നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പം തന്നെ നമുക്ക് വീഡിയോയിലൊക്കെ കടക്കാം. നമുക്ക് മലയാളം കമൻട്രി ആണെങ്കിൽ ഏഷ്യാനെറ്റ് പ്ലസിലൂടെ മത്സരം വീക്ഷിക്കാൻ പറ്റും. അതേസമയം ഇംഗ്ലീഷ് കമൻട്രി ആണെങ്കിൽ സ്പോർട്സ് സിറ്റി കൂടെ ഈ ഒരു മത്സരം കാണാൻ പറ്റും. അതുപോലെ ഫോണിലൂടെ ആണെങ്കിൽ ജിയോ സിനിമയിലൂടെ, അതേപോലെ തന്നെ സ്റ്റാർ സ്പോർട്സിലൂടെ, ടി വിയിലൂടെ നിങ്ങൾക്ക് എന്തായാലും ഈ ഒരു മത്സരം കാണാൻ പറ്റും. അല്ലെങ്കിൽ താഴെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിലും ഞാൻ എന്റെ വാട്സപ്പ് ഗ്രൂപ്പിന് ലിങ്ക് കൊടുക്കാം. മ- താല്പര്യമുള്ളവരൊക്കെ അതിൽ ജോയിൻ ആവും. മ- ഞാൻ മത്സരത്തിന്റെ അപ്ഡേറ്റും അതേപോലെ തന്നെ മത്സരത്തിന്റെ ലൈവ് ലിങ്കും ഈ ലൈവ് യൂട്യൂബ് ലിങ്കൊക്കെ അതിലൂടെ നയിക്കും. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ, മത്സരം കാണാൻ താല്പര്യമുള്ളവരൊക്കെ ഞാൻ കമൻറ്റ് ബോക്സിൽ നമ്മുടെ ഗ്രൂപ്പ് ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ എന്തായാലും എല്ലാവരും ജോയിൻ ആവുക. കൊച്ചി ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ വെച്ചിട്ടാണ് കേരള നോർത്ത് ഈസ്റ്റ് മ- മത്സരം നടക്കാൻ പോകുന്നത്. ഈ ഒരു മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിന് സൂപ്പർ താരമായ നവോച്ചോ സിംഗ് ഉണ്ടാവില്ല. നവോച്ചോ സിംഗിന് നാല് യെല്ലോ കാർഡിന് സസ്പെൻഷനാണ് എടുത്ത് പറയാൻ പറ്റാണ്. നവോച്ചോ സിംഗ് ഇല്ലാതെയാണ് മത്സരം.